ഹായ് ഹലോ കൂട്ടുകാരെ, സാലുടെക് ഫാമിലിയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇത് വൈകുന്നേരത്തെ ചായ നേരമാണ്. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചായക്ക് കടിയൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് കുറച്ച് ബ്രെഡും മുട്ടയൊക്കെ ഇരുന്നത്. പിന്നെ അതങ്ങ് തട്ടിക്കൂട്ടിയിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി. ഇനി ഞാൻ ഈ പാലൊഴിച്ച് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയാണ്. കൊള്ളായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് ചായ കുടിക്കാനായിട്ട്. ചേട്ടൻ കട്ടൻ ചായ വിത്തൗട്ടാണ് കുടിക്കുന്നത്. ഇന്ന് ചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് ഞാനും എൻ്റെ മോളുമായിട്ട് ചായ കുടിച്ചു. അവൾക്ക് പിന്നെ ഞാൻ കാ കുറുക്കിയതാണ് കൊടുത്തത് കേട്ടോ, ചായയല്ല. പിന്നെ കൂടെ ഈ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കിയതും കൂടെ കൊടുത്തു. അവൾ പക്ഷെ കഴിച്ച് അവൾക്കും ഇഷ്ടപ്പെട്ട്. ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് മുട്ടയും പഞ്ചസാരയും മാത്രമാണ് ചേർക്കുന്നത്. ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ, ഒരുപാട് പേരൊക്കെ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പാലൊഴിച്ച് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ചെയ്ത് നോക്കി. പിന്നെ ബാക്കി ഇരുന്നതിനും കൂടെ അങ്ങ് ബാക്കി ശകലം കൂടെ അങ്ങ് മിച്ചം വന്നത് ഞാൻ അതിൻ്റെ പുറത്തൂടെ ഒഴിച്ചങ്ങ് ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു. പിന്നെ പെട്ടെന്ന് മടുപ്പ് തോന്നും പോലെ എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ കഴിച്ച് മറ്റേതിനേക്കാളും ഒത്തിരി സോഫ്റ്റായിട്ടൊക്കെ ഇരുന്ന് നല്ല ബ്രെഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ മോളുമായിട്ട് മാത്രം ഇരുന്ന് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം.